യു ഡി എഫ് ഓച്ചിറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫ് ഓച്ചിറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി ആർ മഹേഷ് എം L A convention ഉദ്ഘാടനം ചെയ്തു. മനുഷ്യഹൃദയത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ ശ്രമം കോൺഗ്രസ് അനുവദിക്കില്ലെന്നും ജനങ്ങൾ കോൺഗ്രസിനെ തിരികെ അധികാരത്തിൽ എത്തിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ആചാരത്തിന്റെ പേരിൽ വ്യത്യസ്തതകളുള്ള ഈ രാജ്യത്ത് ആ വ്യത്യസ്തതകളെ ചൂടാക്കി നിർത്തുക എന്നുള്ളതാണ്. കാരണം, ഇന്ത്യ എന്ന ഒരു പൊതുവികാരം, നമ്മളെല്ലാം ഭാരതീയരാണ് എന്നൊരു പൊതുവികാരം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതിന് ബ്രിട്ടീഷുകാർ വളരെ തന്ത്രപരമായി അന്നത്തെ കാലഘട്ടത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായ വർഗീയ കലാപങ്ങൾ അവർ തന്നെ സ്പോൺസർ ചെയ്തു.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman K C Rajan, Thodiyoor Ramachandran, M S Shoukath, B S Vinod, N Krishnakumar, Ansari Malabar, B Hashir, Karthik Sasi, B Sevanthikumari, Biju Vilayil, Shihab, A Gopinathan Pillai, Ambat Ashokan തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രവർത്തകന്മാർ ഈ വോട്ടർമാരുമായി ഒരു ബന്ധം അവ- ഉണ്ടാവണം. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന അതിഭീകരമായ സാഹചര്യത്തെക്കുറിച്ച് അവരുമായി ആ, സംവദിക്കുവാൻ, അവരുമായി ചർച്ച ചെയ്യുവാൻ നമ്മൾ തയ്യാറാകുകയും.
News bureau, Ochira.